രണ്ട് സിലോപ്പിയാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ വറുത്തരച്ച് കറി വയ്ക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് വറുക്കാനുള്ള സാധനങ്ങൾ, ഇത് വറുക്കാനുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇത്ര ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെറു സാമാന്യം തെറ്റില്ലാത്ത ഒരു മുറി തേങ്ങ, കറിവേപ്പില, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ വറുത്തെടുക്കണം. ആവശ്യത്തിന് പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പുളി തേങ്ങയുടെ കൂടെ ഇട്ട് വറുക്കണം. പിന്നെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഇത് ഉലുവാപ്പൊടി, വലിയ ജീരകം, ചെറിയ ജീരകം, കുരുമുളക് പൊടി. ഈ കുരുമുളക് പൊടി ഇച്ചിരി കൂടിയാലും അര ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൂടിയാലും ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അവരവരെ ഇഷ്ടം പോലെ എടുക്കാം. ഇത് ഉലുവാപ്പൊടിയാണ്, അര ടീസ്പൂൺ ഉലുവാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് എത്ര വേണം ഇച്ചിരി കൂടെ കുറഞ്ഞാലും കുഴപ്പമില്ല, കൂടരുത്. ഇപ്പോൾ നമുക്ക് ഈ തേങ്ങ ഒന്ന് മിക്സിയിലൊന്ന് കറക്കി എടുത്തോണ്ട് വരാം. ഈ തേങ്ങ ഇത്രയും സാധനം അപ്പോൾ വറുത്തെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പൊടിച്ചുകൊണ്ട് വന്ന തേങ്ങ അടുപ്പിലോട്ട് വെച്ച് പാനിലോട്ട് വെച്ച് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ഒരു പ അര പരുവായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില മൂത്ത് വരണം, അതാണ് നമ്മളെ പരുവമെന്ന് പറയുന്നത്. നല്ലപോലെ മൂക്കണം. അതിന് ശേഷം നല്ലപോലെ മൂത്തതിന് ശേഷം നമുക്ക് അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. അരപ്പെല്ലാം നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടല്ലേ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും, പിന്നെ ആയാൽ മറന്നും പോകും. അപ്പോൾ നമ്മൾ തേങ്ങ ഇവിടെ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അരപ്പുകൾ ഓരോന്നായിട്ട് ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട ഇപ്പം ഇടാം. കുരുമുളക് പൊടിയൊക്കെ അവസാനം ഇട്ടാൽ മതി. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. മഞ്ഞൾപ്പൊടി എടുക്കാൻ മറന്നുപോയി, എടുത്ത് വെക്കാനേ. ഇത് നമ്മൾ വിചാരിക്കുന്ന കണക്കൊന്നുമല്ല, സാധാരണ കറി വെക്കുന്ന കണക്കല്ല. എല്ലാം എടുത്ത് മുമ്പ് കൊണ്ട് വെച്ച് ഒരുപാട് സമയമെടുക്കും, പിന്നെ പോയി എടുക്കാം. ഇത് ഇപ്പം ഇട്ടിട്ട് എനിക്ക് പോകാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ ഒരു മുളകും കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, വലിയ ജീരകം, ചെറിയ ജീരകം അതെല്ലാം കൂടെ ഇട്ട് ഇളക്കി. പുളി ഈ തേങ്ങ വറുത്തപ്പോൾ അതിനകത്തൂടെ ഇട്ട് പൊടിച്ചിട്ടുണ്ട്. ഇപ്പോൾ പുളി ഏകദേശം ഒരു പരുവായി വന്നിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ട് ഇനി ഇത് നമ്മൾ അരച്ചെടുക്കുമ്പോഴത്തേക്ക് ഇനി നമുക്ക് ഉപ്പും കൂടെ ചേർത്താൽ മതി. ഇപ്പം ഇത് തീ ഓഫാക്കുകയാണ്. ഇതെല്ലാം പരുവായി കിടപ്പുണ്ട്. ഇനി നമ്മൾ മീൻ കണ്ടിച്ചോണ്ട് വന്നിട്ട് കറി അടുപ്പിലോട്ടാക്കാം. അപ്പോഴിത് ആറും നമ്മൾ അരയ്ക്കത്തക്ക പരുവത്തിലേ. അപ്പോൾ നിങ്ങൾ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒക്കെ ഇരി. ഇപ്പം മീനൊക്കെ കണ്ടിച്ചോണ്ട് വന്ന് ഇത് ഇനി ഒന്ന് മിക്സിയിൽ അരച്ചോണ്ട് വരാം. അപ്പോൾ ഇത് ഞാൻ അപ്പോഴ് തന്നെ പാത്രത്തിലോട്ടാക്കിയായിരുന്നു. കരിയാതിരിക്കാൻ, അതിൽ കിടന്ന് കരിയാതിരിക്കാൻ വേറെ പാത്രത്തിലോട്ടാക്കിയായിരുന്നു. ഇനി ഇത് അരച്ച് അടുപ്പിലോട്ട് വെക്കാം. ഇപ്പോൾ നമ്മളിവിടെ കറിയൊക്കെ കറിച്ചട്ടിയിലാക്കി അരച്ച് കറിച്ചട്ടിയിലാക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്ത് രണ്ട് സാധനം കൂടെ ഇടാണ്ട്, തക്കാളി, ഉപ്പും. ഈ കറി ഇനി തിളയ്ക്കുമ്പോഴത്തേക്ക് നല്ലപോലെ തിളയ്ക്കുമ്പം മീനിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ കറി ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി മീനിടാൻ സമയമായി. ഇപ്പം മീനിടുന്നതിന് ഇത്രയും തിളച്ചാൽ മതി. മീനൊന്നായിട്ട് പറക്കിയിടാം. ഇനി ഇത് നല്ലപോലെ തിളച്ച് വെന്ത് പറ്റും. അപ്പോഴത്തേക്ക് എടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ വറുത്തരച്ച സിലോപ്പിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി നല്ലപോലെ വെന്ത് വറ്റി കിടക്കുകയാണ്. ഇത് ഇതിനി ആറുമ്പോഴത്തേക്ക് ഒന്നും കൂടെ കുറു പറ്റും. ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് തുറന്ന്. കൊള്ളാം, എല്ലാം നല്ല പരുവത്തിൽ കിടപ്പുണ്ട്. അപ്പോഴാണ് തീ ഓഫാക്കി അടച്ചിട്ടേക്കാം.